ഇന്നത്തെ ബി ബി പ്ലസ് തുടങ്ങുന്നത് തന്നെ ഒരു ക്രഷുമായിട്ടാണ് തുടങ്ങുന്നത്. അതെ, നമ്മൾ സീസൺ ഫോറിലൊക്കെ ഒരുപാട് സംസാരിച്ച ക്രഷ് സീസൺ സിക്സിലും ഒരു പ്രധാന ടോപ്പിക്കായി മാറുകയാണ്. ശ്രീതുവും റസ്മിനും കൂടെ സംസാരിക്കുകയാണ്. എനിക്കിവിടെ വന്നപ്പോൾ രണ്ട് പേരെടുത്ത് ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് നമ്മുടെ റസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് പറയാണ്. അതിന് മുമ്പായിട്ട് ശ്രീതുവിന് ആരുടെടുത്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ശ്രീതു അപ്പോഴൊന്നും പറയുന്നില്ല. അപ്പോഴാണ് എനിക്ക് രണ്ട് പേരെടുത്ത് തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു അത് ആരെന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ ഉടനെ റസ്മിൻ നീ ആരെന്ന് ചോദിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ശ്രീതു ചോദിക്കുന്നു. അപ്പോൾ റസ്മിൻ പറയുന്നത് എനിക്കിവിടെ ഗബ്രിയുടെ അടുത്ത് ക്രഷ് തോന്നിയിട്ടുണ്ട്, തുടക്കത്തിലാട്ടോ, ഈ വന്ന സമയത്തെന്നാണ് പറയുന്നത്. പക്ഷെ പിന്നീട് അവൻ വാ തുറന്നതോടുകൂടി അതങ്ങ് മാറിയെന്നും പറയുന്നു. എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ ആ ഒരു ഒരു വയലന്റ് ആയിട്ടുള്ള ഒരു നേച്ചർ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരു രീതി. അതോടുകൂടി അത് മാറിയെന്നും പറയുന്നു റസ്മിൻ. നമുക്കറിയില്ല. രണ്ടാമത് റസ്മിന് ക്രഷ് തോന്നിയ ആരോടാണ് എന്ന് നമുക്കറിയാം. രണ്ടാമതല്ല, ആദ്യം അവിടെ റസ്മിൻ വെളിപ്പെടുത്തുന്നത് ആ ക്രഷിനെ കുറിച്ചാണ്. അത് മറ്റാരുമല്ല, ശ്രീതു ആണ്. ശ്രീതുവിനോടാണ് റസ്മിൻ ഇതിനു മുമ്പ് ക്രഷ് തോന്നിയത്. അപ്പൊ ശ്രീതുവിനോടും ഗബ്രിയോടും റസ്മിന് ക്രഷ് തോന്നിയിട്ടുണ്ട് എന്നാണ് റസ്മിൻ പറയുന്നത്. എന്തായാലും റസ്മിൻ ഒരു ക്രഷ്മിൻ ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഗബ്രിയുടെ അടുത്ത് കൂടി റസ്മിൻ ആ ക്രഷ് ഒന്ന് തുറന്നു പറഞ്ഞ ഗെയിം വേറെ ലെവലായിരിക്കും അല്ലേ? jasmine, gabri, റസ്മിൻ ഒരു ട്രയാങ്കിൾ ലവ് കോംബോ സാധ്യതയിലേക്ക് അത് പോയാലോ? എന്തായാലും വേണമെങ്കിൽ ഇവിടെ രണ്ട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ റസ്മിന്റെ മുന്നിലുണ്ട്. ഒന്ന്, അർജുൻ ശ്രീതു ആ ഒരു ലവ് കോംബോയിലിടയിലേക്ക് ശ്രീതുവിനോട് ക്രഷ് തുറന്നു പറഞ്ഞുകൊണ്ട്, ഓൾറെഡി പറഞ്ഞു, എന്നാലും അർജുൻ കൂടെ കേക്ക് തുറന്നു പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാവരും കേക്ക് തുറന്നു പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഒരു ട്രയാങ്കിൾ കോംബോയിലേക്ക് പോവാം. അതേസമയത്ത് തന്നെ gabri jasmine കോംബോയ്ക്കിടയിലേക്ക് ഗബ്രിയോട് ക്രഷ് തുറന്നു പറഞ്ഞുകൊണ്ട് അവിടെയും ഒരു ട്രയാങ്കിൾ കോംബോയിലേക്ക് വേണമെങ്കിൽ പോവാം. സോ അനന്തമായ സാധ്യതകൾ തുറന്നിടുകയാണ് റസ്മിൻ, സോറി ക്രഷ്മിൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.